നിലമ്പൂർ യൂണിറ്റിന്റെ പ്രസിഡന്റും റിട്ടയർഡ് പോലീസ് ഓഫീസറുമായിരുന്ന കൃഷ്ണൻകുട്ടിയേട്ടനെ നമ്മുടെ യൂണിറ്റിന്റെ ഈ സംരംഭത്തിന് ആശംസ അർപ്പിക്കുന്നതിന് വേണ്ടി ക്ഷണിക്കുകയാണ്.
വളരെ മഹനീയമായ ഒരു ചടങ്ങിന് മഹനീയമായ സാന്നിധ്യം കൊണ്ട് ധന്യമാക്കിയ ബഹുമാന്യരും പ്രിയരുമായ എല്ലാ അംഗങ്ങൾക്കും എൻ്റെ ഹൃദയംഗമായ ആശംസകൾ അറിയിക്കുകയാണ്. ഇവിടെ വളരെ മറ്റുള്ള യൂണിറ്റുകൾക്ക് അസൂയ തോന്നുന്ന വിധത്തിൽ അഭിനന്ദനാർഹമായ രീതിയിൽ നമ്മുടെ സേവാ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുന്ന ഈ മൂത്തേടം സേവാഭാരതി യൂണിറ്റിന് എൻ്റെ ഹൃദയംഗമായ ആശംസകൾ, എല്ലാ അഭിനന്ദനങ്ങളും വിജയവും നേരുന്നു. നന്ദി, നമസ്കാരം.
Thank you. നമ്മുടെ ഈ ഉദ്ഘാടന സദസ്സിന് നന്ദി രേഖപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ട് മാതൃസമിതി പ്രസിഡന്റ് റീനയെ ക്ഷണിക്കുകയാണ്.
വേദിയിലും സദസ്സിലുമായിരിക്കുന്ന വിശിഷ്ട അതിഥികളെ, എൻ്റെ സഹപ്രവർത്തകരെ, അതേ സഹോദരി സഹോദരന്മാരെ, എല്ലാവർക്കും എൻ്റെ വിനീതമായ നമസ്കാരം. മൂത്തേടം സേവാഭാരതി തുടങ്ങിയിട്ട് 4 വർഷം കഴിഞ്ഞു. അന്ന് മുതലേ ഞാൻ സേവാഭാരതിയിൽ വർക്ക് ചെയ്യുന്ന ആളാണ്. ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും അതിൻ്റെ കൂടെ എന്നും നിലനിന്ന് പോകുന്നുണ്ട്. അപ്പം നമ്മുടെ മാതൃസമിതി, വൈദേഹി മാതൃസമിതി നല്ല നിലയിൽ ഉയർന്നു വരാൻ എല്ലാവരുടെയും അനുഗ്രഹം ഉണ്ടാവണം. അതുപോലെ തന്നെ ഈ വൈദേഹി യൂണിറ്റ്, വൈദേഹി സ്റ്റിച്ചിങ് യൂണിറ്റ് പിന്നെ തുടങ്ങാൻ വേണ്ടിയിട്ട് ചിറ്റിലാപ്പള്ളി പിന്നെ ഫൗണ്ടേഷനും അതുപോലെ തന്നെ നമ്മുടെ ദേശീയ സേവാഭാരതിയും നമുക്ക് 10 സ്റ്റിച്ചിങ് മെഷീനും അതേപോലെ ഒരു കട്ടിംഗ് മെഷീനും തന്നെ നമ്മളെ അനുഗ്രഹിച്ചിരിക്കുകയാണ്. അപ്പൊ ആ ഒരു പിന്നെ പ്രവർത്തനം നമ്മൾ എല്ലാവരും നമ്മുടെ ഈ മൂത്തേടം പഞ്ചായത്തിനെ നല്ല രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരണമെന്ന് എല്ലാവരോടും വിനീതമായി ഞാൻ അപേക്ഷിക്കുകയാണ്. അപ്പോൾ ഓരോ വ്യക്തികളും വളർന്നു വരുമ്പോൾ ആദ്യം വേണ്ടത് നമുക്ക് ഒരു സാമ്പത്തികമായും മാനസികമായും ഉയർന്നു വരണം. അതിനാദ്യം വേണ്ടത് സാമ്പത്തികം തന്നെയാണ്. മാനസികമായി മനുഷ്യന്മായി ഉയർന്നു വരണമെങ്കിൽ ആദ്യം വേണ്ടത് സാമ്പത്തികം തന്നെയാണെന്ന് ഉറച്ചു വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. എന്നും നമ്മളെ കൊണ്ട് കഴിയുന്ന കാലം വരെ നമ്മളെന്നും തൊഴിൽ ചെയ്ത് ജീവിക്കണം. അപ്പോൾ അത് ഉദ്ദേശിച്ചുകൊണ്ടാണ് നമുക്കിങ്ങനെ ഈ യൂണിറ്റുകളും സംരംഭങ്ങളുമായിട്ട് സേവാഭാരതിയും ദേശീയ സേവാഭാരതിയും പിന്നെ ചിറ്റിലാപ്പള്ളി ഫൗണ്ടേഷനും ഒക്കെ മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പൊ അത് നമ്മൾ വിനിയോഗിച്ചുകൊണ്ട് എന്നും നമ്മൾ അതിൻ്റെ കൂടെ നിന്നുകൊണ്ടും പ്രവർത്തിക്കണമെന്ന് എല്ലാവരോടും വിനീതമായി അപേക്ഷിക്കുകയാണ്. ആദ്യമായി ഞാൻ എൻ്റെ കർത്തവ്യത്തിലേക്ക് കടക്കുകയാണ്. ഈ പ്രോഗ്രാം കുറച്ച് നേരം വൈകിട്ടുണ്ട്, എന്നാലും പിന്നെ ഇത് ഭംഗിയായി പിന്നെ നമ്മുടെ അധ്യക്ഷൻ ഒരുപാട് ഓടി നടന്ന് കഷ്ടപ്പെട്ട് ഇത്രയും ഇതാക്കി തീർത്ത മൂത്തേടം സേവാഭാരതിയുടെ പ്രസിഡന്റിന്, അധ്യക്ഷ സ്ഥാനം വഹിച്ച പ്രസിഡന്റിന് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അടുത്തതായി നമ്മുടെ ഉദ്ഘാടനം ചെയ്ത, നമുക്ക് ഈ വീട് സൗജന്യമായി, പിന്നെ നിങ്ങളെന്ത് സംരംഭം ചെയ്തോളൂ എന്ന് പറഞ്ഞ് നമുക്ക് സൗജന്യമായി തന്ന കുട്ടേട്ടനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അടുത്തതായി നമുക്ക് ഈ നമ്മുടെ മൂത്തേടം സേവാഭാരതിയുടെ സെക്രട്ടറിയായി പ്രവർത്തിക്കുന്ന പിന്നെ രതീഷിനും പിന്നെ ഒരുപാട് ഒരുപാട് എൻ്റെ ജീവിതം തന്നെ ഒരു സേവനമാണെന്ന് ഉറക്കെ പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മുടെ ഒപ്പം കൂടെ നിൽക്കുന്ന രതീഷിനും സെക്രട്ടറി ആയിട്ടുള്ള രതീഷിനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ 4 വർഷമായി സേവാഭാരതിയുടെ സെക്രട്ടറിയായി നിലനിന്നിരുന്ന നിഷാജിക്കും ഇപ്പോൾ ജില്ലാ സ്വാവലംബൻ കൺവീനറായി വർക്ക് ചെയ്യുന്നു. അദ്ദേഹത്തിനും ഈ പ്രവർത്തനങ്ങൾ, സേവാഭാരതിയുടെ എല്ലാ പ്രവർത്തനങ്ങളെയും നല്ല മുൻനിരയിൽ നമ്മുടെ കേരളത്തിനും അതിൻ്റെ അപ്പുറത്തേക്കും എത്തിക്കാൻ നമ്മളെ സഹായിച്ചുകൊണ്ടിരിക്കുന്ന നിഷാജിക്കും ഒരുപാട് ഒരുപാട് ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ മൂത്തേടം സേവാഭാരതിയുടെ കമ്മിറ്റി അംഗങ്ങൾ ഓരോരുത്തർക്കും, അതുപോലെ വേലേതേട്ടൻ, കുട്ടേട്ടൻ, നമുക്ക് പായസം ഉണ്ടാക്കി തന്ന രാജേട്ടൻ, അതുപോലെ തന്നെ വിജയേട്ടൻ, ഒരുപാട് ഒരുപാട് കമ്മിറ്റി, എല്ലാ കമ്മിറ്റി അംഗങ്ങൾക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കിവിടെ മുഖ്യപ്രഭാഷണം നടത്തി തന്ന വിനീതേട്ടനും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. അതുപോലെ മുഖ്യപ്രഭാഷണം നടത്തി തന്ന എല്ലാ വ്യക്തികൾക്കും നന്ദി അറിയിക്കുകയാണ്. പിന്നെ അതുപോലെ ആശംസകൾ അർപ്പിച്ച കുറച്ച് ആൾക്കാർക്ക് ആശംസ അർപ്പിക്കാൻ സമയം കിട്ടിയിട്ടില്ല, എന്നാലും അവർക്ക് വേണ്ടി കൂടി ആശംസകൾ അർപ്പിച്ച രാജേശ്വരി ടീച്ചർ, അതുപോലെ നമ്മുടെ ഏറ്റവും എൻ്റെ ഗുരുതുല്യനായ നാരായണേട്ടൻ, അതുപോലെ തന്നെ നമ്മുടെ പിന്നെ രാജേശ്വരി ടീച്ചർ, അതുപോലെ ഒരു രാജ ടീച്ചർ, അതുപോലെ കുട്ടേട്ടൻ, പിന്നെ അതുപോലെ എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുകയാണ്. പിന്നെ നമ്മുടെ ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച, പിന്നെ ഇതിന് ഒരുപാട് കഷ്ടപ്പാടുകളും ത്യാഗവും സഹിച്ച് ഇതിന്റെ പിന്നിൽ പ്രവർത്തിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുകയാണ്. അതുപോലെ തന്നെ സേവാഭാരതിയുടെ കട്ട സപ്പോർട്ടായി നിന്നുകൊണ്ട് മാതൃസമിതി പ്രവർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. എല്ലാവർക്കും എല്ലാത്തിനും എത്താൻ കഴിഞ്ഞില്ലെങ്കിലും എല്ലാ പരിപാടിക്കും അവർ ഒപ്പമുണ്ട് എന്നും അറിയിച്ചുകൊണ്ട് എല്ലാത്തിനും എന്ത് പരിപാടി സേവാഭാരതി മാതൃസമിതി വെച്ചാലും അതിനെല്ലാവരും സപ്പോർട്ടായി നിന്നുകൊണ്ട് പ്രവർത്തിച്ചുകൊണ്ട് എന്നും മുന്നേറുകയാണ് അവർ. അതിനുള്ള ഒരു പ്രചോദനമാണ് ഇത്രയും നേരം നമുക്ക് ക്ലാസ് എടുത്ത ആളുകൾ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് അവർക്കും എൻ്റെ സഹപ്രവർത്തകരായ മാതൃസമിതിയിലെ എല്ലാ അംഗങ്ങൾക്കും ഓരോ വ്യക്തികൾക്കും വേറെ വേറെ നന്ദി അർപ്പിച്ചുകൊണ്ട് ഹൃദയം നിറഞ്ഞ നന്ദി അർപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമ്മുടെ ഈ വേദിയിൽ നിന്ന് എല്ലാ പരിപാടിയിലും പോലെ കുറച്ച് ആളുകൾ കുറവാണ്. കാരണം ഒരുപാട് വേറെ പ്രോഗ്രാമുകൾ ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ വരാത്ത ആളുകൾക്കും വന്ന ആളുകൾക്കും ഇവിടെ എത്തിയിട്ടുള്ള ഓരോ വ്യക്തികൾക്കും അതുപോലെ രാഷ്ട്രീയ സ്വയം സേവകന്റെ ആളുകൾക്കും അതുപോലെ മുതിർന്ന വേറെ കുറേ ആളുകളോട് വന്നിട്ടുണ്ടായിരുന്നു. അവർക്കും പിന്നെ എല്ലാവർക്കും ഇനി ആരെങ്കിലും വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിച്ചു കൊള്ളുന്നു. ഇനി അധ്യക്ഷന്റെ അനുമതിയോടുകൂടി ഈ പ്രോഗ്രാം ഇവിടെ അവസാനിച്ചതായി അറിയിക്കുന്നു.
നമസ്കാരം. ആ.
എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ മൂത്തേടം സേവാഭാരതിയുടെ കീഴിൽ ആരംഭിക്കുന്ന വൈദേഹി സ്റ്റിച്ചിങ് യൂണിറ്റിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അത് ഉദ്ഘാടനം ചെയ്യുന്നതിന് വേണ്ടി ശ്രീമതി സിന്ധുവിനെ ഞാൻ ഈ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
സിന്ധു ചേച്ചി, സിന്ധു ഇരിക്കി ഇരിക്കി. സിന്ധു രാമചന്ദ്രൻ. ഓക്കെ, അടുത്ത ആള് ഇരിക്കി, അടുത്ത ആള് ഇരിക്കി. ചേച്ചി അവിടെ ഇരിക്കി, ഇവിടെ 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 അവിടെ ഇരിക്കി, അവിടെ ഇരിക്കി. ഒരാൾ ഇവിടെ നിൽക്കി. എന്താ ഒരാൾ വരി, അവിടെ നിൽക്കി.
ഇനി എന്തെങ്കിലും പറയാനോ?
അപ്പോൾ വൈദേഹി സ്റ്റിച്ചിങ് യൂണിറ്റിൻ്റെ പ്രവർത്തകരാണ്.
ഇനി എന്തെങ്കിലും വേണമെങ്കിൽ ഇനിയും പറയാനുണ്ട്.
കുഴപ്പമില്ല, കുഴപ്പമില്ല. അല്ല, ഉദ്ഘാടനമല്ലേ, ബലൂൺ എന്തായാലും കുഴപ്പമില്ല.
ഇനി എന്തെങ്കിലും വേണോ?
ഓക്കെ, അപ്പോൾ വൈദേഹി സ്റ്റിച്ചിങ് യൂണിറ്റിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. ചേച്ചി അതിൻ്റെ ആദ്യ പ്രവർത്തനം തുടങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ.
വ്യാഴാഴ്ച കുട്ടീന്റെ 28 ആണ്. അപ്പൊ എല്ലാവരും വരാം. പിന്നെ നാളെ കുട്ടീന്റെ 28 ആണ് ഈ വ്യാഴാഴ്ച. പ്രസവം കുറച്ച് പെട്ടെന്ന് നടന്നു. കാരണം നമ്മൾ പറഞ്ഞ ഡേറ്റ് ആണെങ്കിൽ ആയിട്ടില്ല, അതിന്റെ മുന്നേ തന്നെ നടന്നു.